എനിക്ക് ഈ ഗോപൻ സ്വാമിയുടെ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് രണ്ടുപേരെയാണ്. ഒന്ന് വക്കീലിനെ, ഗിരീശൻ വക്കീലിനെ. വക്കീലിന്റെ ഒരു പ്രകടനവും അത്തരം കാര്യങ്ങളുമൊക്കെ ഒരു ഒന്നൊന്നര സംഗതിയായിരുന്നു. ചാനലുകളെയൊക്കെ നിർത്തിക്കൊണ്ട് അനുയായികളെയൊക്കെ ചേർത്ത് നിർത്തി വക്കീൽ നടത്തിയ ഏറ്റവും മനോഹരമായ അവതരണം, അതിന്റെ സംഗതികളുമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. പക്ഷേ ഈ അവതരണം അവിടെ നടക്കുമ്പോൾ ഇതിന്റെ മറുവശത്ത് ഇതിനോട് പ്രതികരിക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ ആ പ്രവൃത്തിയും ആരും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് ശ്രദ്ധിച്ചപ്പോൾ ചിരി വന്നു. ദേ അതൊന്ന് കാണാം.
Or High Court or Supreme Court, any authority. ആ അതോറിറ്റി രണ്ട് ഭാഗവും കേട്ടിട്ട് തീരുമാനിക്കാവും. ഇതുവരെ ഈ കുടുംബാംഗങ്ങളുടെ കാര്യം ചോദിച്ചിട്ടില്ല. കുടുംബാംഗങ്ങളെ സപ്പോർട്ട് ഹിന്ദു സംഘടന പ്രതികളെ ഞങ്ങളെ ചോദിച്ചിട്ടില്ല. ഞാൻ അഡ്വക്കേറ്റ് എൻ ജി ഗിരീഷൻ, ക്ഷേത്ര സമന്വയ സമിതിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്, അവകാശ സമന്വയ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഒരു ഭാഗവും കേൾക്കാതെ ഏകപക്ഷ ഒരു തീരുമാനം വന്നാൽ that is violation of the principles of
സംഗതി വക്കീൽ ഗൗരവമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും അത് സഹിക്കാൻ കഴിയാത്തവണ്ണം ഇല പിച്ചി കളയുന്ന ഒരു പോലീസ് ഓഫീസറെ കണ്ടു. ഈ പോലീസുകാരുടെ ഗതികേട് ഒരു വല്ലാത്ത ഗതികേടാണ്. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ടൈപ്പ് രോഗങ്ങളാണ് ആ പാവങ്ങൾ സഹിക്കേണ്ടത്. ഏതായാലും വക്കീലിന്റെ ഗൗരവമായ ആ പ്രഭാഷണം നടക്കുമ്പോൾ സാധാരണ കണ്ടൻറ്റോ കാമ്പോ ഒക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കും. ഇനി കണ്ടൻറ്റും കാമ്പും ഇതുപോലുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാനും ഒക്കില്ല. കാരണം കണ്ടൻറ്റും കാമ്പും ഉള്ള വക്കീലന്മാരാരും ഇതുപോലൊരു ഷോയുമായിട്ട് വരില്ലല്ലോ. അവർക്കറിയാമല്ലോ ഇതിലെന്താ ചെയ്യേണ്ടതെന്ന്. അതിനു പകരം അവിടെ വന്ന് നിന്ന് ആൾക്കൂട്ടത്തെയൊക്കെ കൂട്ടി ഈ പറയുന്ന ജാട കാണിക്കുന്നത് കണ്ടപ്പോൾ അത് കണ്ട് അതിന്റെ സ്വാഭാവികമായ പ്രതികരണ ശൈലി, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചിലതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ചിലർ ഇങ്ങനെ തലയൊറിഞ്ഞ് കളയും, അല്ലെങ്കിൽ ഇങ്ങനെ രോമം പിഴുത് കളയുകയൊക്കെ ചെയ്യുന്ന പോലെ. ഇപ്പോൾ യൂണിഫോമൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് പുള്ളിക്ക് അത് ചെയ്യാൻ പറ്റൂലല്ലോ, തൊപ്പിയൊക്കെ ഇട്ടിരിക്കുക. എന്നാലും ആ ഇല പിഴുത് കളയുന്ന ഒരു കളച്ചിലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സംഗതിയായിപ്പോയി.